ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൽ ഇപ്പോൾ ലൈവ് നടക്കുന്നുണ്ട്. അടുക്കളയിൽ വീണ്ടും അടി. തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഇടാന്ന് വെച്ചത്. ഈ ഷോ ഈ സീസൺ സെവൻ തുടങ്ങിയ ദിവസം തൊട്ട് ഇന്ന് ഈ നിമിഷം വരെയും അടുക്കളയിലടി, അടുക്കളയിലടി, ആഹാരത്തിനടി, ആഹാരത്തിനടി. ഒരൊറ്റ സീസണിൽ ഇതുപോലെ ആഹാരത്തിന് വേണ്ടി അടികൂടിയ ചരിത്രമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം? അടുക്കളയിലാണ് അടി. നമുക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും. അടുക്കള ശാന്തമായിരിക്കണം, ആഹാരം ഉണ്ടാക്കുന്നത് ശാന്തമായിരിക്കണം, നല്ല മനസ്സോടെ വിളമ്പണം. നല്ല മനസ്സോടെ വിളമ്പുന്ന ആഹാരം, നല്ല മനസ്സോടെ ഉണ്ടാക്കുന്ന ആഹാരം, അത് നമ്മൾ കഴിച്ചാൽ കഴിക്കുന്നവർക്ക് അതൊരു സുഖവും ശാന്തിയും എല്ലാം ലഭിക്കും. എന്നാൽ അസ്വസ്ഥമായ മനസ്സോടെ ആകെ കലുഷിതമായ അവസ്ഥകളോടെ ഭക്ഷണം ഉണ്ടാക്കുകയും അത് വിളമ്പുകയും അത് കഴിക്കുക കഴിക്കുന്ന ആൾക്കാർക്ക് ആ ആഹാരം നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്യുമെന്നുള്ളത് ലോകത്ത് പല ആൾക്കാർക്കും അറിയാമെന്നുള്ളൊരു സത്യമാണ്. എന്തുകൊണ്ട് ഇവർ ഇത്രയും ദിവസമായിട്ട് ഇത് മാറുന്നില്ല? ഇത് ന്യൂ ജനറേഷൻ ഇങ്ങനെയാണെന്ന് കാണിക്കുകയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ചെല്ല് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ പറഞ്ഞതനുസരിച്ച് മാറാൻ തയ്യാറാവുന്നുണ്ടോ? എന്താണ് വിഷയം? അടുക്കളയിലെ കിച്ചൺ ടീമാണ് അനു, ആദില. അവർ ഫുഡ് പ്രിപ്പയർ ചെയ്തു. പലപ്പോഴും നമുക്കറിയാം, അനു ആഹാരം ഉണ്ടാക്കി വിളമ്പിയിട്ട് അത് കണക്ക് വിളിച്ചു പറയാറുണ്ട്. ഞാൻ ഉണ്ടാക്കി, ഞാൻ വിളമ്പിക്കൊടുത്ത്, ഞാൻ തിന്നിട്ടാണ് എന്നെ കുറ്റം പറഞ്ഞതെന്ന്. അതൊരു ഡ്രാമയാണ്, അതൊരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള ആ ഒരു തന്ത്രത്തിൻ്റെ ഭാഗം തന്നെയാണ് അങ്ങനെ ഒരു പറച്ചിൽ. പലവട്ടം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അവർ ഉണ്ടാക്കി ആഹാരം ഉണ്ടാക്കി കൊടുക്ക് ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പിന്നെ എന്തിനാ കണക്ക് വിളിച്ച് പറയണം? അപ്പോൾ അവിടെ സ്ഥാപിക്കുകയാണ്. ഇനി തിരിച്ച് കൂടെയുള്ളവർ വല്ലതും തിരിച്ച് പറയുകയാണെങ്കിൽ മിണ്ടാതെ നിൽക്കും, ഒന്നും അതിനനുസരിച്ചുള്ള മറുപടി പറയില്ല. അത് തന്നെയാണ് നമ്മുടെ അനീഷും എൻ്റെയും ഒരു പ്ലാൻ. പുള്ളി പറയാനുള്ളത് പറയാ, പിന്നെ മിണ്ടാതിരിക്കുക. ഇപ്പം അനുമോളുടെ പരിപാടി അതാണ്, പറയാനുള്ളത് പറയുക, മിണ്ടാതിരിക്കുക. അപ്പോൾ ഇവിടെ ഇവരുണ്ടാക്കിയിട്ട് അനുമോൾ അടുത്ത മുട്ട പൊരിക്കുകയാണ്. എന്നാൽ അനുമോൾക്ക് മുട്ട പൊരിച്ചുകൂടെ? ആദിലെ അത് വിളമ്പിക്കൊടുക്കൂലേ? അപ്പോൾ ആദിലെ വിളമ്പാൻ സമ്മതിക്കില്ല. അനുമോക്ക് തന്നെ മുട്ട പൊരിക്കണം, അനുമോക്ക് തന്നെ ചോറ് വിളമ്പണം, അനുമോക്ക് തന്നെ കറി വിളമ്പണം. ചോറ് ആദിലെ വിളമ്പിയാലും കറി മസ്റ്റായിട്ട് അനുമോൾക്ക് വിളമ്പണം. ഇനി ഇനി ഇതിൻ്റെ ഒരു മറ്റൊരു സൈഡ് പറയാം. അനുമോളുടെ വാദം എന്ന് പറയുന്നത് ചോറും കറിയും ഈക്വലായിട്ട് വീതിച്ച് എല്ലാ പാത്രങ്ങളിലും അങ്ങ് നിക്ഷേപിക്കുക. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ആവശ്യമുള്ളവർക്ക് ആവശ്യം അനുസരിച്ച് കൊടുത്താൽ പോരെ? ചോറായാലും കറിയായാലും ആവശ്യമുള്ളവർക്ക് ആവശ്യം അനുസരിച്ച് കൊടുക്കാം. ഇവിടെ കറി ഒന്ന് പയറാണ്. അപ്പോൾ ആ പയറും ചോറെന്ന് പറയുന്നത് സ്റ്റാർച്ചാണ്. ചിലർ സ്റ്റാർച്ച് കുറയ്ക്കും, പ്രോട്ടീൻ കൂട്ടും. ചിലർ കറി കൂടുതൽ കഴിക്കും, ചോറ് കുറച്ച് കഴിക്കും. അപ്പോൾ ആവശ്യമുള്ളതിനനുസരിച്ച് ആവശ്യം പോലെ കഴിച്ചാൽ പോരെ? അവിടെ നെവിൻ വന്ന് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കറി നിങ്ങൾ ഈക്വലായിട്ട് വിളമ്പി കൊടുത്തോളൂ, ചോറ് പാത്രം അവിടെ വെച്ചോളൂ, ആവശ്യമുള്ളവർ വന്ന് ആവശ്യത്തിനനുസരിച്ച് ചോറ് കോരിയെടുത്തോളൂ. അത് ശരിയല്ലേ? ആലോചിച്ചേ. അപ്പോൾ ഇവിടെ എന്താണ് തന്ത്രം? സൈക്കോളജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം അനുമോൾ ആദില നന്നായിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ആദിലേക്ക് അത് പറയാം. കഴിഞ്ഞ ദിവസം ചോറ് ബാക്കി വന്നപ്പോൾ അക്ബറിൻ്റെ അക്ബറും നെവിനും കൂടെ അടുക്കളയിൽ കിച്ചണിൽ ചോറ് ബാക്കി വന്നു, ഉണ്ടാക്കി അരി ഇട്ട് പാഴിക്കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ മുമ്പ് ചരു ചരുവത്തോടെ എടുത്തുകൊണ്ടൊന്ന് കാണിച്ച് നമ്മൾ കണ്ടാണ് അല്ലേ? അത് വെച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവിടെ ഉണ്ടാക്കിയ ചോറ് ബാലൻസ് വന്നാൽ അരി ആരാ ഇട്ടതെന്നുള്ള ചോദ്യം വരും. ആരായിരിക്കും അരി ഇട്ടത്? അപ്പോൾ ഇട്ട ആളിന് അരി കൂടുതലിട്ടു, അത് വേസ്റ്റായി, ചോറ് ബാക്കി വന്നു എന്നുള്ളത് വരുമ്പോൾ അക്ബറിനെതിരെ നെവിനെതിരെ പറഞ്ഞതും ഫലമില്ലാതെ പോകും. അപ്പോൾ ഉണ്ടാക്കിയ ചോറ് എട്ട് പാത്രങ്ങളിലായിട്ട് ഈക്വലിയായി ഇങ്ങ് ഡിവൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ജോലി കഴിഞ്ഞു, ചോറുണ്ടാക്കിയ പാത്രം എം ടി. അപ്പോൾ അധികം അരി ഇട്ടതും ബാക്കി ചോറ് വന്നതും ആരും കാണത്തില്ല, ക്ലീൻ. അപ്പോൾ ഇനി കഴിക്കാൻ ചോറ് കഴിക്കാത്ത ആൾക്കാരപ്പോൾ എന്ത് ചെയ്യും? ഈ ബാക്കി ചോറ് ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് വേസ്റ്റ് ബോക്സിൽ തട്ടണം. മനസ്സിലായില്ലേ? അപ്പോൾ തൻ്റെ ഭാഗത്ത് കുറ്റം വരില്ല. എന്ത് വിദഗ്ധമായ ബുദ്ധിയാണ്. ഈ നാട്ടുകാരും ജനങ്ങളും വിവരവും ബോധമുള്ളവരൊന്നും ഇത് കാണുന്നവർക്ക് ബോധവും വിവരവും ഇല്ല എന്നുള്ളതാണോ കാണ കാണിക്കുന്നത്? ഇനി ഇപ്പോൾ പി ആറുകാരന്മാർ വരും, ഈ ചെയ്തത് ശരി, ഈ ചെയ്തത് ന്യായം എന്ന്. അവിടെ ഷാനവാസ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കേൾക്കാൻ തയ്യാറല്ല. അക്ബർ പറയുന്നു, കേൾക്കാൻ തയ്യാറല്ല. ആര് പറയുന്നതും കേൾക്കാൻ തയ്യാറല്ല. താൻ എന്ത് തീരുമാനിക്കുന്നോ അത് ചെയ്യണം. താൻ പറയുന്നത് കേൾക്കണം, അനുസരിക്കണം. അതില്ലെങ്കിൽ അപ്പോഴേ എണീച്ച് ആളിനെ കുറ്റം പറഞ്ഞിട്ട് പോകും. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാണാം ഒരു ഇമോഷണൽ ഡ്രാമ, പോയിരുന്ന് കരയുന്നതും അല്ലെങ്കിൽ ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കാണാം. എന്താ കർമ്മ, കർമ്മഫലം, കർമ്മ ബൂമറാങ്ങായി ആ തിരിച്ചടിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിലൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ചോറുണ്ടാക്കി, ചോറും കറിയും ഉണ്ടാക്കി. ചിലർ ചോറ് കുറച്ചേ കഴിക്കൂ, ആവശ്യത്തിനനുസരിച്ചുള്ള ചോറ് അവരവരെടുക്കട്ടെ. അല്ലെങ്കിൽ ഓരോരുത്തരുടെ മുമ്പ് വെച്ച് ചോറിട്ട് കൊടുക്കുമ്പോൾ ആദ്യമേ പ്ലേറ്റുകൾ നിരത്തി ഇതെല്ലാം കൂടെ അങ്ങ് തട്ടിയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ പാത്രം ഉണ്ടാക്കിയതിൽ എം ടി ആവേണ്ടേ? എം ടി ആക്കാം. അപ്പം അങ്ങനെയാണോ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? ആവശ്യമുള്ളവർക്ക് ആവശ്യമനുസരിച്ച് ചോറ് വിളമ്പി കൊടുക്കുക. ഇല്ലെങ്കിൽ ചോറ് അവർ ഓരോരുത്തരായിട്ട് വിളമ്പിയെടുക്കട്ടെ. കറി അത് വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ അത് അവർ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കറിയും പോട്ടെ, ബാക്കി കറി വേണേൽ കളയാം. ആവശ്യമുള്ളത് കൊടുത്താൽ പോരെ. ഇല്ലെങ്കിൽ കറിയും ഇവർ തന്നെ വിളമ്പട്ടെ. ആവശ്യം ഓരോരുത്തരെയും നിർത്തിയിട്ട് പ്ലേറ്റിനകത്ത് എത്ര ചോറ് എത്ര കറി വേണമെന്നുള്ളത് കൊടുത്തു. എന്തിനീ പാത്രം നിരത്തി വെച്ച് എല്ലാം കൂടെ equally divide equally divide equally divide ചെയ്യുന്ന കണക്കാണോ ഓരോരുത്തരും കഴിക്കുന്നത്? ആണോ? ഒരാൾ കഴിക്കുന്ന പോലെ മറ്റൊരാൾ കഴിക്കുമോ? കറിയാവട്ടെ ചോറാവട്ടെ. അപ്പോൾ ചിലപ്പോൾ കറി ബാക്കി വരും, ബാക്കി വരട്ടെ, ബാക്കി വന്ന് കളയണം. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കലാണ് പണി. പക്ഷേ ഞാൻ പറയുന്നു, ഫ്രിഡ്ജ് വെച്ച് പഴയതാക്കിയത് അടുത്ത ദിവസം ചൂടാക്കിയ ആഹാരം കഴിച്ചുകൂടാ. അത് ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് പലർക്കും അറിയാം. അപ്പോൾ ഇവിടെ എന്താണ്, തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടാവാൻ പാടില്ല, ബാക്കിയുള്ളവരുടെ എല്ലാം ഭാഗത്ത് ഈ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കുരുട്ട് ബുദ്ധികൾ, വക്രബുദ്ധികൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ഷോയിൽ പോയാൽ നമ്മൾ മറ്റുള്ളവരെ കൂടെ കേട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് ആത്മാവിനെ പ്യൂരിഫൈ ചെയ്ത് ഒരു നല്ല വ്യക്തിയായി മാറാൻ ഓരോരുത്തരും ശ്രമിക്കണം. അതില്ലാന്ന് വെച്ചാൽ എന്താ ചെയ്യും? ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് കാണാം.